കോവിഡ് മഹാമാരി ലോകത്താകെ സംഹാരതാണ്ഡവമാടുകയാണ്. മെയ് പതിനാറ് വരെയുള്ള കണക്ക് പ്രകാരം ലോകത്താകെ പതിനാറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം പേർ കോവിഡ് രോഗികളായി. രോഗനിർണയം നടത്താത്ത രോഗികൾ ലോകത്താകെ ഉണ്ടാവും എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ രോഗികളുടെ യഥാർത്ഥ സംഖ്യ ഇതിലും എത്രയോ ഭീകരമായിരിക്കും. കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം ലോകത്തിൽ മുപ്പത്തിനാല് ലക്ഷമായി. ലഭ്യമായ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായ അമേരിക്കയിലാണ് ഏറ്റവും അധികം രോഗികൾ. മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം പേർ അവിടെ കോവിഡ് ബാധിതരായി. ആറ് ലക്ഷം പേർ മരിച്ചു. എന്നാൽ ശക്തമായ പ്രതിരോധമുയർത്തി സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ അവർക്കായി. രോഗപ്രതിരോധ കുത്തിവയ്പ് ഏറെ വ്യാപകമായി. വാക്സിൻ രണ്ട് ഡോസും സ്വീകരിച്ചവർക്ക് മാസ്ക് ഇല്ലാതെ സഞ്ചരിക്കുവാൻ അമേരിക്ക അനുവാദം കൊടുത്തു. പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും മാസ്ക് ധരിക്കാതെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. അമേരിക്ക കഴിഞ്ഞാൽ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ ഭാരതം. ഇവിടെ ഇതുവരെ രണ്ടര കോടി പേർ രോഗികളായി. രണ്ടേ മുക്കാൽ ലക്ഷം പേർ കോവിഡ് മൂലം മരിക്കുകയും ചെയ്തു. മുപ്പത്തൊന്ന് കോടി പേർ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരായി. പതിനെട്ട് കോടി പേർ കുത്തിവയ്പ്പെടുത്തിട്ടുണ്ട്. കേരളത്തിലും ഭാരതത്തിലും അമ്പരപ്പിക്കുന്ന വേഗത്തിലാണ് മഹാമാരി പടരുന്നതെന്നാണ് കണക്കുകൾ കാണിച്ചു തരുന്നത്. ഒരു മാസത്തോളമായി ഓരോ ദിവസവും മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് രോഗം പിടികൂടുന്നതായി കണ്ടെത്തുന്നുണ്ട്. പതിനേഴ് ദിവസമായി പ്രതിദിന മരണം മൂവായിരത്തിലധികവുമാണ്. മെയ് പന്ത്രണ്ടിന് മരണം നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ചും മെയ് ഏഴിന് പുതിയ രോഗികളുടെ എണ്ണം നാലു ലക്ഷത്തി പതിനാലായിരവുമായി. അദൃശ്യനായ ശത്രുവിനെതിരെ സർവശക്തിയോടും കൂടി സർക്കാർ പോരാടുന്നു എന്ന് പ്രധാനമന്ത്രി മോദി അവകാശപ്പെടുമ്പോൾ പോലും രണ്ടാം തരംഗത്തിനെതിരെ വേണ്ട മുൻകരുതലെടുക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കായില്ല എന്ന ചിന്തയിലാണ് ജനം. പ്രാണവായു പോലും കിട്ടാനില്ലാതെ പല സംസ്ഥാനങ്ങളിലും രോഗികൾ മരിച്ചു. മരിച്ചവരെ സംസ്കരിക്കുവാൻ പോലും സംവിധാനമില്ലാതായി. വിവിധ സംസ്ഥാനങ്ങളിൽ ഗംഗാ നദിയിൽ കാണപ്പെട്ട മൃതദേഹങ്ങൾ കോവിഡ് രോഗികളുടേതാണ് എന്ന സന്ദേഹമുയർന്നു. സുപ്രീം കോടതിയും നിരവധി ഹൈക്കോടതികളും സ്വമേധയാ വിഷയത്തിൽ ഇടപെട്ട് സർക്കാരുകളെ ശാസിക്കുന്ന നിരീക്ഷണങ്ങൾ നടത്തുകയും പ്രാണവായു കിട്ടാതെ മരിക്കുന്ന ജനങ്ങൾക്കായി സുപ്രീം കോടതി ഭാരതത്തിലെ പ്രഗത്ഭരായ പന്ത്രണ്ട് മെഡിക്കൽ വിദഗ്ധരടങ്ങുന്ന നാഷണൽ ടാസ്ക് ഫോഴ്സിന് രൂപം കൊടുക്കുകയും ചെയ്തു. കോവിഡ് കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് സുപ്രീം കോടതിയോട് ഭാരത സർക്കാരിന് അപേക്ഷിക്കേണ്ടി വന്നു. ഭാരതത്തിലെ രോഗികളെ മറന്ന് മരുന്ന് കമ്പനികൾക്ക് വിദേശത്തേക്ക് കോവിഡ് വാക്സിനുകൾ കയറ്റി അയക്കുവാൻ സർക്കാർ അനുമതി നൽകിയതിനെ പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. ബി ജെ പി സർക്കാരിൻ്റെ ശില്പിയായ ആർ എസ് എസിന് പോലും സർക്കാരിൻ്റെ കോവിഡ് പോരാട്ട യത്നങ്ങളിൽ വലിയ അമർഷമുള്ളതായാണ് സൂചന. ഈ മഹാവ്യാധിക്കിടയിലും പെട്രോൾ ഡീസൽ വിലകൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കം വിലകളും. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എത്ര നല്ലതായാലും ജനം വല്ലാത്ത സംശയത്തിലും സങ്കടത്തിലുമാണ്.
ഈ മഹാമാരി കാലത്തും കോടതികളടക്കം നടത്തുന്ന പ്രതികരണങ്ങൾ ലോകത്തെ അറിയിക്കാതിരിക്കുവാനും ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള അടിയന്തരാവസ്ഥ എന്ന വിധത്തിൽ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം തടയാനും സർക്കാർ നീക്കങ്ങൾ നടത്തുന്നു. കോടതികളിൽ ജഡ്ജിമാർ നടത്തുന്ന നിരീക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും പത്രലേഖകരെ വിലക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കോടതി സമ്മതിച്ചില്ല. സോഷ്യൽ മീഡിയകളുടെ മേൽ സർക്കാരിൻ്റെ സമ്മർദ്ദങ്ങൾ ഏറെ ശക്തമായിട്ടുണ്ട്. പ്രശസ്ത കവി സച്ചിദാനന്ദന്റെ ഫേസ്ബുക്കിലെ കുറിപ്പ് പിൻവലിച്ചത് തന്നെ നാട്ടിൽ നടക്കുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സൂചനകളല്ലേ? പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും എതിരായി കോവിഡ് കാര്യത്തിൽ ഒന്നും പറയാൻ പാടില്ല എന്ന് വരുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമോ? കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഔദ്യോഗിക പത്രസമ്മേളനത്തിൽ നിന്നും ഒരു ചാനലിനെ ഒഴിവാക്കിയതും വല്ലാത്ത അടയാളമായി. പല കാര്യത്തിലും മോദിയുടെ പാത പിൻചെല്ലുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായിക്കും കിട്ടി കോടതിയുടെ അടി. മുഖ്യമന്ത്രിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്ത വൈദ്യുതി ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതിയാണ് ഈ അടി കൊടുത്തത്. സമാധാനത്തിന്റെ നഗരമായ ജെറുസലേമിൽ വീണ്ടും വെടിയൊച്ചകൾ ഉയരുന്നു. എല്ലാ റമദാൻ കാലത്തെയും പോലെ ഹമാസുകൾ അൽ അസ്ക കേന്ദ്രീകരിച്ച് ഈ വർഷവും ഇസ്രായേലിനെതിരെ ആക്രമം ആരംഭിച്ചതാണ് വിഷയമെന്നാണ് ഇസ്രായേൽ അനുകൂലികളുടെ വാദം. സുന്നി തീവ്രവാദികളുടെ സംഘടനയാണ് ഹമാസ്. ശരിയ നിയമം നടപ്പാക്കുന്ന തീവ്രവാദികൾ. റമദാൻ കാലത്ത് ആഗോള മുസ്ലിം സമൂഹത്തിൽ നിന്നും സാക്കത്ത് സ്വന്തമാക്കുവാൻ നടത്തുന്ന വാർഷിക പരിപാടിയായാണ് ഈ ആക്രമണങ്ങൾ എന്നാണ് അക്കൂട്ടരുടെ പരിഹാസം. ഹമാസ് ശേഖരിക്കുന്ന സക്കാത്ത് അതിൻ്റെ നേതാക്കൾ സ്വന്തം കാര്യങ്ങൾക്കായി ദുർവിനിയോഗിക്കുകയാണ് എന്നും പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നും വരെ പരിഹാസമുണ്ട്. അതല്ല, പലസ്തീനികളുടെ സ്വാതന്ത്ര്യദാഹത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകളാണ് അവയെന്ന് പലസ്തീൻ അനുകൂലികൾ പറയുന്നു. യുദ്ധം ഏത് കാരണം കൊണ്ട് തെറ്റാണെന്ന് വിശ്വസിക്കുന്നവർ രണ്ടു കൂട്ടരോടും അനുരഞ്ജന ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. രണ്ടു കൂട്ടരും കേൾക്കുന്ന മട്ടില്ല. യുദ്ധം ഇതിനകം ഇരുന്നൂറോളം പേരുടെ ജീവൻ അപഹരിച്ചു കഴിഞ്ഞു. ഇസ്രായേലിലെ സാധാരണക്കാരെ കൊന്ന ഹമാസുകളോട് ഇനി ക്ഷമിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി തീർത്തു പറയുന്നത്. സർവീസിൽ നിന്നും വിരമിച്ച പടയാളികളെ എല്ലാം തിരിച്ചു വിളിച്ച് അവർ വലിയ യുദ്ധത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. സംയമനം പാലിക്കുവാൻ ഉപദേശിച്ച ലോക നേതാക്കളോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ചോദിക്കുന്നത് എന്തേ ഈ ഇരട്ടത്താപ്പ് എന്നാണ്. നിങ്ങളുടെ രാജ്യങ്ങളിൽ മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന അക്രമങ്ങളെ അടിച്ചമർത്തുന്നവർ ഞങ്ങളോട് എന്തേ ഇങ്ങനെ പറയുന്നു എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഹമാസ് ഇക്കുറി നടത്തിയ ആക്രമണത്തിൽ അവിടെ ജോലി ചെയ്ത് ജീവിക്കുവാൻ പോയ ഒരു മലയാളി യുവതി കൊല്ലപ്പെട്ടു. ഇടുക്കിക്കാരി സൗമ്യ.
അങ്ങനെ ആ യുദ്ധം നമ്മുടെ ജീവിതത്തിൻ്റെയും വലിയ സങ്കടമായി. സൗമ്യയുടെ മരണത്തെ തുടർന്ന് ആ ആക്രമണത്തെ അപലപിച്ച കേരളത്തിലെ പ്രമുഖ നേതാക്കളിൽ പലരും അധികം വൈകാതെ പ്രസ്താവന തിരുത്തുകയോ പിൻവലിക്കുകയോ ചെയ്ത് സ്വയം അപമാനിതരായി. അവർ ആരെയോ ഭയപ്പെടുന്നു എന്ന് സ്വയം സമ്മതിക്കുന്നത് പോലെ. അതുമാത്രമല്ല, ഇസ്രായേലിനെ അനുകൂലിച്ചു പറയുന്നവർക്കെല്ലാം വധഭീഷണിയുമായി ഒരു സംഘം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്തേ അത്തരത്തിൽ ഒരു സമീപനം വരുന്നു എന്നതാണ് ഭയപ്പെടുത്തുന്ന ചോദ്യം. പാലസ്തീനെതിരെ പറയുന്നവർ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തുന്നവർ ആരെന്ന് കണ്ടെത്തേണ്ടത് പൗരാവകാശത്തിന്റെ ഭാഗമല്ലേ? പ്രസ്താവനകൾ പിൻവലിക്കുകയല്ലല്ലോ വേണ്ടത്. വോട്ട് ബാങ്ക് നോക്കി രാഷ്ട്രീയ നേതാക്കൾ അഭിപ്രായം പറയുന്നത് ഇവിടുത്തെ മാത്രം സ്ഥിതിയല്ല. അമേരിക്കയിലെ പ്രസിഡന്റ് ആരായാലും അദ്ദേഹം ഇസ്രായേലിനെ പിന്താങ്ങുന്നത് അമേരിക്കയിലെ ജൂതരുടെ വോട്ട് നോക്കിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ ആരെങ്കിലും അവരെ എതിർത്താൽ അത്തരക്കാരെ നിഗ്രഹിക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നത് എങ്ങനെ ശരിയാവും? കോവിഡ് മഹാമാരിയുടെ നടുവിലും ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധം കേരളത്തിലും വിഷയമായി. ഹമാസ് ആക്രമണത്തെ എം എ ബേബിയെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തുറന്ന് അനുകൂലിക്കുന്നു. ചൈന യുദ്ധകാലത്ത് ഇന്ത്യ ഇന്ത്യയുടെയും ചൈന ചൈനയുടെയും എന്ന് പറയുന്ന സ്ഥലങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധത്തെ ന്യായീകരിച്ചവരുടെ പിന്മുറക്കാരിൽ നിന്നും അതിനപ്പുറം എന്തു പ്രതീക്ഷിക്കാൻ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇടതുമുന്നണിയിലെ എല്ലാ കക്ഷികൾക്ക് പോലും ബേബിയുടെ നിലപാടാകില്ല ഇക്കാര്യത്തിലുള്ളത്. ഇടതുമുന്നണി വലിയ മുസ്ലിം പ്രീണന സമീപനത്തിലേക്ക് പോകുന്നു എന്ന സംശയം ബലപ്പെടുത്തുവാൻ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ ഈ സമീപനം ഇടയാക്കാം. അതിലെ രാഷ്ട്രീയം അവർ ഉദ്ദേശിക്കാത്ത പ്രത്യാഘാതങ്ങൾക്കാവും വഴിമരുന്നിടുക. തലമുറകൾക്ക് പാഠപുസ്തകമാകേണ്ട ജീവിതമാണ് അടുത്ത കാലത്ത് കടന്നുപോയ കെ ആർ ഗൗരിയമ്മ. എല്ലാം അനുകരിക്കാനല്ല, ജീവിതത്തെ മനസ്സിലാക്കുവാനും ജീവിതം അർത്ഥപൂർണമാക്കുവാനും അവരുടെ നേട്ടങ്ങളും അനുഭവങ്ങളും അവർ മനസ്സിലാക്കി സാക്ഷ്യപ്പെടുത്തുന്ന തിരിച്ചറിവുകളും ഏറെ സഹായകമാവും. സമ്പന്നതയുടെ നടുവിൽ ജനിച്ച കളത്തിൽ പറമ്പിൽ രാമൻ ഗൗരി എന്ന തൻ്റേടിയായ പെൺകുട്ടി പാവങ്ങൾക്കു വേണ്ടി ജീവിതമർപ്പിച്ചു. ചില്ലറക്കാരിയായിരുന്നില്ല ഗൗരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ എറണാകുളത്ത് കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവൾ കോളേജ് ഹോസ്റ്റലിൽ നിന്നും കോളേജിലെത്തുന്നത് സൈക്കിൾ ഓടിച്ചായിരുന്നു. അവളുടെ ചേച്ചി നാരായണിയാകട്ടെ മോട്ടോർ സൈക്കിളിലും. പറയുന്നത് പ്രശസ്ത സാഹിത്യകാരൻ സാനു മാസ്റ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നിയമബിരുദം നേടി അവരെപ്പോലെ ഒരു സ്ത്രീ നിയമരംഗത്ത് തുടർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സുപ്രീം കോടതി ജഡ്ജിയോ ഭാരതത്തിൻ്റെ ചീഫ് ജസ്റ്റിസ് പോലുമോ ആകുമായിരുന്നു. സ്വന്തം ജീവിതത്തിൻ്റെ ഇത്തരത്തിലുള്ള നേട്ടങ്ങളെക്കാൾ സമൂഹത്തിലെ പാവങ്ങൾക്ക് വേണ്ടിയുള്ള കരുതൽ, നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഉറച്ച നിലപാടുകൾ അവരെ വ്യത്യസ്തയാക്കി. തനിക്ക് ശരിയെന്ന് തോന്നിയ യാഥാർത്ഥ്യങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നെ ഹോമിച്ചാണ് അവർ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത്.
നാലായിരം ഏക്കറോളം നെൽകൃഷിയും നൂറ് ഏക്കറോളം തെങ്ങിൻതോപ്പും ഉണ്ടായിരുന്ന കളത്തിപ്പറമ്പിൽ രാമന്റെ മകൾ. ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ അതിൽ അംഗമായ അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് പാർട്ടിയുടെ അത്യുന്നത പദവികളിലൊന്നും എത്താനായില്ലെങ്കിലും ഇ എം എസിനും എ കെ ജിക്കുമെല്ലാം തുല്യമായ പദവി അവർ സഖാക്കൾക്കിടയിൽ നേടി. ആത്മദുഃഖങ്ങൾ അടക്കിക്കൊണ്ട് ഒരു പോരാളിയായി തന്നെ അവസാനം വരെ ജീവിച്ചു. ആലപ്പുഴ പുന്നപ്ര സമരത്തിൽ പ്രതികളാക്കപ്പെട്ട പാർട്ടി സഖാക്കൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിക്കൊണ്ട് പാർട്ടിയുമായുള്ള ബന്ധം ആരംഭിച്ച ഗൗരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സാക്ഷാൽ പി കൃഷ്ണപിള്ളയിൽ നിന്നും പാർട്ടി അംഗത്വം നേടി. അക്കാലത്ത് പാർട്ടി അംഗത്വം അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രണദിവെ അവതരിപ്പിച്ച് പാസാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്മൂല സിദ്ധാന്തം അടങ്ങിയ കൽക്കട്ട തീസിസിൻ്റെ പേരിൽ ഗൗരിയും ജയിലിലായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജയിൽ മോചിതയായെങ്കിലും വീണ്ടും അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലും തിരുക്കൊച്ചി നിയമസഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കേരള നിയമസഭയിലും മന്ത്രിസഭയിലും അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിയമസഭയിൽ ജയിച്ചു മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയാറിന് ടി വി അന്തരിച്ചു. ആ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും നായനാർ മന്ത്രിസഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇരുമുന്നണികളെയും എതിർത്ത് അരൂരിൽ നിന്നും നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജനാധിപത്യ മുന്നണിയിൽ ചേർന്നു. രണ്ടായിരത്തി ഒന്നിൽ ആന്റണി മന്ത്രിസഭയിലും രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടിക്കൊപ്പവും മന്ത്രിയായി. രണ്ടായിരത്തി ആറിൽ അരൂരിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്ന് ചേർത്തലയിൽ നിന്നും മത്സരിച്ചു തോറ്റു. കോൺഗ്രസ് ചതിച്ചു എന്ന് പരസ്യമായി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ജനാധിപത്യ മുന്നണി വിട്ടു. പിന്നീട് അവർ ചാത്തനാട്ടെ കളത്തിൽ പറമ്പിൽ വീട്ടിൽ എല്ലാവരുടെയും നടുവിൽ ഒറ്റയ്ക്കായിരുന്നു. അവിടെ ഗൗരിയമ്മയെ കാണാൻ ഇടയ്ക്കിടെ പോകാറുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ അനുസ്മരിച്ചു. അവസാന കാലത്ത് ഗൗരിയമ്മയ്ക്ക് ആരെയും വിശ്വാസമില്ലായിരുന്നു. താക്കോൽ കൂട്ടം താഴെ വെക്കില്ലായിരുന്നു. ഉറക്കത്തിൽ പോലും അരയിൽ കെട്ടി സൂക്ഷിക്കും. തലയ്ക്കൽ അരിവാളും വെച്ചായിരുന്നു കിടപ്പ്. ഏകാന്തതയെ ആ അമ്മ വല്ലാതെ ഭയന്നു. ഒരു ദിവസം രാത്രി ഒരു പ്രതികരണം തേടി വീട്ടിലെത്തിയ പത്രലേഖകനോട് അവർ ചോദിച്ചു, ഇത്തിരി സമയം ഇവിടെ കൂട്ടിയിരിക്കാമോ? വീട്ടിലെ സഹായിയെ ഒരു കവർ പാല് മേടിക്കുവാൻ പുറത്തുവിടാനാണ്. അവൻ തിരിച്ചു വരുന്നത് വരെ മാത്രം. ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും കുടുംബവും മക്കളുമില്ലാത്ത ജീവിതത്തിന് എന്ത് ധന്യത? അവർ അടുപ്പക്കാരോട് ചോദിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുമ്പേ അവർ പരസ്യമായി ഉന്നയിച്ച ചോദ്യമായിരുന്നു അത്. അമ്മയാകുന്നത് സ്ത്രീ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ദൗത്യമായി അവർ കണ്ടു. ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും അമ്മയായില്ലെങ്കിൽ അവർ അർത്ഥോക്തിയിൽ നിർത്തി. അമ്മയാകാത്തതിൽ ദുഃഖമുണ്ടോ എന്ന ചോദ്യത്തിന് പോലീസിൻ്റെ ലാത്തികൾക്ക് ഗർഭം ധരിക്കുവാൻ ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രയോ വട്ടം അമ്മയാകുമായിരുന്നു എന്നായിരുന്നു എന്നാണ്.
ചൈന ഇന്ത്യയെ ആക്രമിച്ച കാലത്ത് ചീനാക്കൂറിൻ്റെ പേരിൽ ജയിലിലാക്കപ്പെട്ട ഗൗരിയമ്മയുടെ സഹതടവുകാരിയായിരുന്നു സഖാവ് ശാരദ. അവണാക്കുഴി സദാശിവൻ എന്ന സി പി എം നേതാവിൻ്റെ ഭാര്യ. ഗർഭിണിയായിരുന്ന ശാരദ ജയിലിലെത്തിയത് ഒന്നര വയസ്സുകാരി മകൾ ജയയോടൊപ്പമായിരുന്നു. ജയിലിൽ ഒന്നര വയസ്സുകാരിയുടെ പരിചരണം മുഴുവൻ ഗൗരിയമ്മയ്ക്കായിരുന്നു. രാത്രികളിൽ ഗൗരിയമ്മ അവളെ കെട്ടിപ്പിടിച്ചുറങ്ങി. പല രാത്രികളിലും അവൾ പായയിൽ കിടന്നു. കുഞ്ഞു മൂത്രമൊഴിച്ചിട്ടുണ്ട്. അതൊന്നും ഗൗരിയമ്മയെ അലോസരപ്പെടുത്തിയിട്ടില്ല. അവളെ കെട്ടിപ്പിടിച്ചുറക്കി ഉറങ്ങി. അവൾ വലുതായപ്പോൾ ഗൗരിയമ്മയെ അമ്മ എന്നും സ്വന്തം അമ്മയെ ശാരദാമ്മ എന്നും വിളിച്ചു. അവൾ തന്നെ പങ്കുവച്ച സംഭവമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിന് തിരുക്കൊച്ചി നിയമസഭയിൽ അമ്മമാർക്ക് വേണ്ടി അവർ നടത്തിയ വാദം കേരളത്തിന് മറക്കാനാവില്ല. സർക്കാർ ജീവനക്കാരായ സ്ത്രീകൾക്ക് മുഴുവൻ ശമ്പളത്തോടെ പ്രസവാവധി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ പറഞ്ഞു, സ്ത്രീകൾക്ക് പ്രസവിക്കാനുള്ള അവകാശമുണ്ട്. അവർ പ്രസവിക്കുന്നതുകൊണ്ട് രാജ്യത്തിനുണ്ടാകുന്ന സമ്പത്ത് ഒരിക്കലും വിലമതിക്കാനാവില്ല. അവർക്ക് സ്ത്രീ എന്ന അവകാശത്തിനും പുറമെ അമ്മ എന്ന നിലയിൽ പ്രത്യേക അവകാശം സിദ്ധിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ ഏറെ സ്നേഹിച്ച അമ്മയായിരുന്നു അവർ. കുഞ്ഞുങ്ങളെ സഹായിക്കുവാൻ അവർ സാധ്യതകൾ തേടി. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്കായി കഴക്കൂട്ടത്ത് സർക്കാർ സ്ഥാപനം തുടങ്ങിയത് ഗൗരിയമ്മയാണ്. ഗൗരിയമ്മ ആഗ്രഹിച്ച തലത്തിലേക്കുള്ള സ്ഥാപനമായി ആ കേന്ദ്രത്തെ ഉയർത്തുന്നതിന് പിന്നീട് വന്നവർക്കായില്ല. കമ്മ്യൂണിസ്റ്റ് നേതാവും സഹപ്രവർത്തകനുമായിരുന്ന ടി വി തോമസുമായുണ്ടായിരുന്ന പൊലിഞ്ഞുപോയ ദാമ്പത്യത്തെക്കുറിച്ചുള്ള വേദനകൾ ഒളിച്ചുവയ്ക്കാതെ അവർ എന്നും അയവിറക്കിയിരുന്നു. അവരുടെ ജീവിതത്തെ അഭ്രപാളികളിൽ അവതരിപ്പിച്ച ലാൽ സലാം സിനിമയുടെ കഥാകാരനോട് അവർ നേരിട്ട് പറഞ്ഞു, നിനക്ക് നിന്റെ അപ്പൻ പറഞ്ഞുള്ള കഥകളല്ലേ ഞങ്ങളെക്കുറിച്ച് അറിയൂ, അതിലുമേറെ ആഴമുള്ളതാണ് ഞങ്ങളുടെ ബന്ധം. ടി വിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന വർഗീസ് വൈദ്യൻ്റെ മകനായിരുന്നല്ലോ ആ കഥാകാരൻ. ആ ബന്ധത്തിൻ്റെ ആഴം കാണിച്ചു കൊടുക്കുവാൻ അവനെയും കൂട്ടി അവർ തൻ്റെ കിടപ്പുമുറിയിലേക്ക് പോയി. ആ മുറിയിലാകെ ടി വിയും ഗൗരിയമ്മയും ചേർന്നുള്ള ഫോട്ടോകളായിരുന്നു. തൻ്റെ ടി വി സ്നേഹത്തിൻ്റെ ഈ നേർസാക്ഷ്യങ്ങൾ കാണുവാൻ തന്നെയും ഗൗരിയമ്മ ആ മുറിയിൽ കൊണ്ടുപോയ കഥ ഒരു യുവ പത്രപ്രവർത്തക സുഹൃത്ത് അനുസ്മരണയിൽ എഴുതി. ഭാര്യ ഭർത്തൃ ബന്ധം മുറിച്ച് രണ്ടാളും രണ്ടിടത്ത് താമസമാക്കിയിട്ടും ഗൗരിയമ്മയുടെ ജീവിതത്തിൽ ടി വി എക്കാലവും നിറഞ്ഞു നിന്നു. ടി വിയുടെ എം എൽ എ പെൻഷൻ്റെ കുടിശ്ശിക മുഴുവൻ അവർ വാങ്ങിയപ്പോൾ പണക്കൊതി എന്ന് ചിത്രീകരിച്ചവർക്കും അതിനുമപ്പുറം ടി വിയും ടി വിയുടെയും എല്ലാം തൻ്റേത് മാത്രമാണ് എന്ന ഒരു പെൺകുട്ടിയുടെ പ്രണയ മനസ്സ് കാണാനായില്ല. സാക്ഷാൽ എ കെ ജിയുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചാണ് അവർ ടി വിയെ സ്വന്തമാക്കിയത്. ടി വിയുടെ ജീവിതത്തിലെ ചില താളപ്പിഴകളുടെ പേരിൽ വിവാഹത്തിന് മുമ്പ് ആ ബന്ധം വേണ്ടെന്ന് വയ്ക്കുവാൻ അവർ തീരുമാനിച്ചതായി പറയുന്നുണ്ട്.
പക്ഷേ സാധിക്കുമായിരുന്നില്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മെയ് മുപ്പതിന് പാർട്ടിയുടെ തീരുമാനത്തിന് വഴങ്ങി അവർ വിവാഹിതരായി. കേരളത്തിൽ ഒരു മന്ത്രിമന്ദിരത്തിൽ നടന്ന ആദ്യ വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ രണ്ടിടത്തായ ടി വിയും ഗൗരിയമ്മയും പിന്നെയും ഭാര്യ ഭർത്താക്കന്മാരായി തുടർന്നു. വിവാഹത്തിന് നിർബന്ധിച്ച പാർട്ടി ടി വിയുമായുള്ള ബന്ധം വിടണമെന്ന് ഉപദേശിച്ചിട്ടും അവർ സമ്മതിച്ചില്ല. ബംഗാളിലെ രേണുക ചൗധരിയുടെ മാതൃക ഒക്കെ നേതാക്കൾ കാണിച്ചെങ്കിലും അവർ കൂട്ടാക്കിയില്ല. അവരെ അക്കാര്യത്തിന് ഒതുക്കാൻ പാർട്ടിക്കും ആയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ അംഗങ്ങളായ ടി വിയും ഗൗരിയും അടുത്തടുത്ത മന്ത്രിമന്ദിരങ്ങളായ സാനഡുവും റോസ് ഹൗസും ഔദ്യോഗിക വസതികളാക്കി. ഒരു മതിലിനപ്പുറവും ഇപ്പുറവുമുള്ള വീടുകളിൽ താമസിച്ച അവർ എല്ലാ ദിവസവും ഉറങ്ങിയത് ടി വിയുടെ വീട്ടിലായിരുന്നു. എന്നാൽ ഇ എം എസിനെ വിട്ട് കൂറുമുന്നണി ഉണ്ടാക്കിയ സി പി ഐ ഭരണം പിടിച്ചെടുക്കുവാൻ കളികൾ ആരംഭിച്ച കാലത്ത് പാർട്ടി രഹസ്യങ്ങൾ ചോരുന്നു എന്ന കാരണം പറഞ്ഞ് ടി വിയോട് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഗൗരിയമ്മയുമായി അകലണം എന്നാവശ്യപ്പെട്ടു അത്രേ. ടി വി വല്ലാതെ അകലുന്നതായി തോന്നിയപ്പോൾ ഗൗരിയമ്മ താമസം സ്വന്തം വസതിയിലേക്കാക്കി. അടുപ്പക്കാരെ വിവാഹം കഴിപ്പിക്കുന്നതിലും അവരുടെ കുടുംബം സന്തോഷത്തോടെ കഴിയുന്നതിലും ഗൗരിയമ്മ ഏറെ ശ്രദ്ധിച്ചിരുന്നു. മുൻമന്ത്രി ജി സുധാകരന്റെ ഭാര്യ ഡോക്ടർ ജൂബിലിയോട് ഒരിക്കൽ ഗൗരിയമ്മ ചോദിച്ചു, സുധാകരനെ കല്യാണം കഴിച്ചതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസമുണ്ടായില്ലേ? ഉത്തരവും അവർ തന്നെ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയാമായിരുന്നതല്ലേ. പക്ഷേ ഒറ്റയ്ക്ക് കാണുമ്പോൾ അവർ സുധാകരനോട് ചോദിക്കും, സുധാകര, ജൂബിലിയെ നന്നായി നോക്കുന്നുണ്ടോ? ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പലപ്പോഴും തനിക്ക് ഫീസ് തന്നിരുന്നത് ഗൗരിയമ്മ ആയിരുന്നു എന്നും സുധാകരൻ ഓർക്കുന്നു. ഗൗരിയമ്മയുടെ വ്യവസായ ഉപദേഷ്ടാവായിരുന്ന പ്രശസ്ത സാങ്കേതിക വിദഗ്ധൻ കെ പി പി നമ്പ്യാരുടെ വിവാഹത്തിനും ഗൗരിയമ്മയായിരുന്നു പ്രധാന സഹായി. നഷ്ടപ്പെട്ടതിൻ്റെ വില മനസ്സിലാക്കിയതിൻ്റെ തുടിപ്പുകൾ ഈ സമീപനങ്ങളിൽ കാണാം. ഗൗരിയമ്മയിലെ തൻ്റേടിയായ സ്ത്രീ സഖാക്കൾക്ക് ഹരമായിരുന്നെങ്കിലും പാർട്ടി നേതാക്കൾക്ക് ശരിക്കും തലവേദനയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഐക്യമുന്നണി മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരുന്ന ഗൗരിയമ്മ അബ്കാരി കോൺട്രാക്ടറായ മണർക്കാട് പാപ്പൻചേട്ടനു വേണ്ടി ചെത്തുതൊഴിലാളികളെ തല്ലിച്ചതപ്പിച്ചു എന്ന പരാതി സി ഐ ടിക്കാർ മാത്രമല്ല ഘടകകക്ഷിയായ സി പി ഐയും ഉന്നയിച്ചു. നീതി തൊഴിലാളികളുടെ പക്ഷത്തല്ല എന്നതായിരുന്നു ഗൗരിയമ്മയുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കരുണാകരൻ സർക്കാരിനെതിരായ സമരങ്ങളിൽ ജ്വലിക്കുന്ന താരമായിരുന്നു ഗൗരിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പ്രീ ഡിഗ്രി ബോർഡ് സമരത്തിലും മറ്റും ഗൗരിയമ്മയിലെ പോരാളി തിളങ്ങി ഉയർന്നു. പ്രതിപക്ഷം നിയമസഭയിലുണ്ടാക്കിയ പോരാട്ടത്തിൽ മുന്നണി പോരാളിയായിരുന്നു ഗൗരിയമ്മ. നിയമസഭയിലെ കലാപത്തിന് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയ എം വി രാഘവനെ ബലമായി സഭയിൽ കൊണ്ടുവരാൻ ഒരു ദിവസം ഗൗരിയമ്മ നടത്തിയ ശ്രമങ്ങൾ അത്യാവേശകരമായിരുന്നു. സുരക്ഷാ അംഗങ്ങളുമായി ഏറ്റുമുട്ടലുണ്ടായി. രാഘവന്റെ കൈമുറിഞ്ഞു, രക്തം ചീറ്റി. അവസാനം ഗൗരിയമ്മ അടക്കമുള്ളവർ നിയമസഭാ മന്ദിരത്തിലെ അങ്കണത്തിൽ സത്യാഗ്രഹം ആരംഭിച്ചു.
പ്രതിപക്ഷ അണികളെ വല്ലാതെ തീ പിടിപ്പിച്ച സംഭവമായിരുന്നു പ്രീ ഡിഗ്രി ബോർഡും മറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രഹസ്യമായി ഉയർത്തിക്കാട്ടിയത് ഗൗരിയമ്മയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുവാൻ എ കെ ജി സെന്ററിൽ യോഗം നടക്കുന്നു. പത്രലേഖകരെല്ലാം പുറത്തുണ്ടായിരുന്നു. ഗൗരിയമ്മയെ ആലപ്പുഴ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ പാർട്ടി വാഹനം പോയിട്ടുണ്ടെന്നും ഏതവസരത്തിലും അവർ എത്തുമെന്നും കൂടി അറിഞ്ഞതോടെ വീർപ്പടക്കി കാത്തിരുന്നു. അവസാനം ഗൗരിയമ്മ എത്തി. പക്ഷേ മുഖ്യമന്ത്രി പദവി നായനാർക്കായിരുന്നു. ഇ എം എസും സി ഐ ടി യുവും കളിച്ചുവെന്നായിരുന്നു വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നിയമസഭാ അംഗമായിരുന്നു ഗൗരിയമ്മ. ഇടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മാത്രം മത്സരിച്ചു തോറ്റു. ആറു വട്ടം മന്ത്രിയായി. സുപ്രധാനങ്ങളായ റവന്യൂ, വ്യവസായം, വിജിലൻസ്, കൃഷി, എക്സൈസ്, ഭക്ഷ്യം നിയമവകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഉദ്യോഗസ്ഥരെ നിൽക്കേണ്ടിടത്ത് നിർത്തി ഭരിച്ച മന്ത്രിയായിരുന്നു ഗൗരിയമ്മ. താൻ കൈകാര്യം ചെയ്ത വകുപ്പുകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് അവർ പടിയിറങ്ങിയത്. ഐക്യ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ അംഗമായ അവരാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രിയായിരുന്നു കെ ആർ ഗൗരി. പക്ഷേ നിയമം പാസാക്കി കേന്ദ്ര അംഗീകാരം സമ്പാദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോൺഗ്രസ് നേതാവ് പി ടി ചാക്കോ ആയിരുന്നു. ഗൗരിയമ്മയുടെ നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ചാക്കോ നിയമം പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ സർക്കാർ ആ നിയമം വീണ്ടും ഭേദഗതി ചെയ്ത് നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നയനാർ സർക്കാരിൽ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് ഗൗരിയമ്മ നടപ്പാക്കിയ വിപ്ലവകരമായ പദ്ധതിയായിരുന്നു ടെക്നോ പാർക്ക് എന്ന സങ്കല്പം. ഗൗരിയമ്മയുടെ വ്യവസായ ഉപദേഷ്ടാവായിരുന്ന കെ പി പി നമ്പ്യാരും സാങ്കേതിക വിദഗ്ധനായ എ വിജയരാഘവനുമായിരുന്നു ഇടം വലം കൈകൾ. I T വ്യവസായത്തെ കേരളത്തിലേക്ക് ആകർഷിക്കുവാൻ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി ഒരു ഹബ്ബ്. അവിടെ നാട്ടിലെ മിക്കവാറും തൊഴിൽ നിയമങ്ങൾ പോലും ബാധകമായിരുന്നില്ല. നോക്കുകൂലി പോലുള്ള സി ഐ ടി യു നിയമങ്ങൾ പാടില്ലെന്ന് ശഠിച്ച ഇടം. കേരള സർവകലാശാലയുടെ കൈവശമുണ്ടായിരുന്നതിൽ അമ്പത് ഏക്കർ ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിച്ചു. തറക്കല്ലിട്ട ഉടനെ ഒരു വർഷം കൂടി ബാക്കിയുണ്ടായിരുന്ന നയനാർ സർക്കാർ തെരഞ്ഞെടുപ്പിന് പോയി തോറ്റു. ഗൗരിയമ്മ ഇല്ലാതായ ടെക്നോ പാർക്കും ഗൗരിയമ്മ പോയ ഭൂപരിഷ്കരണ നിയമം പോലെയായി. ഭാരതത്തിലെ ഒരു സംസ്ഥാനവും തുടങ്ങാത്ത ടെക്നോ പാർക്ക് എന്ന സംരംഭം പക്ഷേ ഐ ടിയിൽ ഗൗരിയമ്മ വിഭാവനം ചെയ്ത മേൽക്കൈ നേടിയില്ല. ഗൗരിയമ്മയിലെ നീതിബോധത്തെ പാർട്ടിക്ക് പോലും സഹിക്കാവുന്നതിൽ അപ്പുറമായി. അവർ വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ഇടുക്കി പദ്ധതിക്ക് ഒരു കോൺട്രാക്ടർക്ക് ഉയർന്ന നിരക്ക് കൊടുക്കുവാൻ ഒത്താശ നിന്നു എന്ന ആരോപണത്തിന്മേൽ സാക്ഷാൽ അക്കാലത്തെ പ്രമുഖ സി ഐ ടി യു നേതാവ് എം എം ലോറൻസിനെതിരെ കേസെടുത്തു. ഇക്കാലത്താണ് കൊല്ലത്ത് കശുവണ്ടി കച്ചവടത്തിൽ സി ഐ ടി യുക്കാർ നടത്തുന്ന ഒത്താശയ്ക്കും കൊള്ളയ്ക്കുമെതിരെ ഗൗരിയമ്മ നടപടിയെടുത്തത്. അവർ ശുപാർശ ചെയ്തവർക്കായിരുന്നില്ല കരാർ. അവരും വിട്ടില്ല. കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതിൽ മന്ത്രി അനാവശ്യ തിടുക്കം കാണിച്ചു എന്ന് അവർ തന്നെ ആരോപണമുന്നയിച്ചു.
കശുവണ്ടി കച്ചവടം സി ഐ ടിക്കാരും തമ്മിലുള്ള ബന്ധത്തിൽ സംശയം തോന്നുന്നവർക്കെല്ലാം ഇത്തരം ദുരന്തം ഇന്നുമുണ്ടാകുന്നു. I N T U C നേതാവായിരുന്ന ചന്ദ്രശേഖരനെതിരെ കശുവണ്ടി കച്ചവടത്തിന് കേസെടുക്കണമെന്ന വിജിലൻസ് ശുപാർശയെ പരസ്യമായി പിന്താങ്ങിയ മേഴ്സിക്കുട്ടി വൻ ഇടത് തരംഗം അടിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോറ്റത് ചേർത്ത് വായിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മുഖ്യമന്ത്രി സ്ഥാനം ഗൗരിയമ്മയിൽ നിന്നും തട്ടിത്തെറിപ്പിച്ചതുപോലെ അവർ പകപോക്കി. എക്സൈസ് വകുപ്പ് ഗൗരിയമ്മയിൽ നിന്നും മാറ്റി ടി കെ രാമകൃഷ്ണന് കൊടുത്തു. കർഷകർക്ക് കൃത്യമായ വിപണന സൗകര്യം ഉറപ്പാക്കി. ഇസ്രായേലിലെ പോലെ പന്ത്രണ്ട് മാസവും വിളവെടുപ്പ് സാധ്യമാക്കുന്ന വിധമുള്ള ഒരു കൃഷിരീതിക്കായി കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് അവർ തുടക്കം കുറിച്ചു. ഗൗരിയമ്മയെ തുടർന്ന് വന്നവർ അതൊന്നും ഗൗനിച്ചില്ല. കേരളത്തിലെ നിയമനിർമ്മാണ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മന്ത്രിയാണ് ഗൗരിയമ്മ. അമ്പത്തിയേഴ് നിയമങ്ങൾ, അവയിൽ ചരിത്രം കുറിച്ച ഭൂപരിഷ്കരണ നിയമം മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അഴിമതി നിരോധന നിയമവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ വനിതാ കമ്മീഷൻ നിയമവും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നയനാർ മന്ത്രിസഭയുടെ കാലത്ത് പുലർച്ചെ അഞ്ചു മണിവരെ ചർച്ച ചെയ്താണ് അഴിമതി നിരോധന നിയമം പാസാക്കിയത്. മാണി സാറും ടി എം ജേക്കബും കെ സി ജോസഫുമായിരുന്നു ഭേദഗതികളിൽ ഏറെയും അവതരിപ്പിച്ചത്. പുലർച്ചെ അഞ്ചു വരെ അവരും കാത്തിരുന്നു. മൂന്നാം വായനയിൽ പോലും മാണി പങ്കെടുത്തു. നിയമസഭയുടെ ചരിത്രത്തിലെ അപൂർവ സംഭവമായി ആ നിയമനിർമ്മാണം. പാർട്ടിയുടെ യുവ എം എൽ എമാരോട് അവർ പറഞ്ഞിരുന്നു, ഇത് നിയമനിർമ്മാണ സഭയാണ്, അതുകൊണ്ട് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ അറിവ് നേടണം, പ്രസംഗങ്ങൾ പഠിച്ച് അവതരിപ്പിക്കണം, ഓരോ വിഷയത്തെക്കുറിച്ചും നന്നായി ഗൃഹപാഠം ചെയ്യണം. അനുസരിച്ചവരെല്ലാം കേമന്മാരായി. നീ ഏതാ മന്ത്രിയോട് പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ പോലും അപരിചിതരോട് ഗൗരിയമ്മ ചോദിച്ചിരുന്നു. ഏതു പത്രമാണ് എന്നാണ് ചോദ്യത്തിനർത്ഥം. അതിനർത്ഥം അവരോട് വഴക്കെന്നല്ല. ഒരു ദിവസം ഔദ്യോഗിക വസതിയിൽ ഗൗരിയമ്മയെ കാണാനെത്തിയ പത്രലേഖകർക്ക് ഗൗരിയമ്മ തന്നെ മാമ്പഴം കൊണ്ടുവന്ന് ചെത്തി പൂളിക്കൊടുത്ത് സൽക്കരിച്ചു. ടി വിയെ മദ്യപാനത്തിന് സഹായിക്കുന്നത് ചില മുതിർന്ന പത്രലേഖകരാണ് എന്ന് ഗൗരിയമ്മയ്ക്ക് അമർഷമുണ്ടായിരുന്നതായും കേട്ടിട്ടുണ്ട്. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ ടി വിയുടെ കുഴിമാടത്തിനടുത്ത് അന്ത്യവിശ്രമം കൊള്ളാൻ ആ മൃതദേഹം നീങ്ങുമ്പോൾ കോവിഡ് മഹാമാരി മൂലം ചടങ്ങിനെത്താനായത് വളരെ പരിമിതമായ ജനസഞ്ചയത്തിനാണ്. അവർ എല്ലാ ഭിന്നതകളും മറന്ന് വിളിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സിന്ദാബാദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ ചേർന്ന പാർട്ടി വീണ്ടും ഒരു മനസ്സോടെ വിളിച്ച മുദ്രാവാക്യം. കാലം ഗൗരിയമ്മയുടെ ആത്മാവിന് പകർന്ന നിർവൃതിയാണത്. ഗൗരിയമ്മയുടെ സമാധിയിൽ പാർട്ടിയുടെ ഭിന്നതകൾ ഇല്ലാതാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആ പിളർപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഗൗരിയമ്മയുടെയും പാർട്ടിയുടെയും കേരളത്തിൻ്റെയും ചരിത്രം വ്യത്യസ്തമാകുമായിരുന്നില്ലേ? Seelohante Kazchakal ഇനി അടുത്തയാഴ്ച.